നമസ്കാരം. ആർക്കു മുമ്പിലും നട്ടെല്ല് വളയ്ക്കാത്ത കരുത്തരായ ഉദ്യോഗസ്ഥരുടെ സംഘമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് ഏത് രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞാലും വഴങ്ങാത്ത ഉദ്യോഗസ്ഥർ, രാജ്യത്തിന്റെ താല്പര്യം മാത്രം പരിഗണിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നാൽ അത് കണ്ടെത്തി അതിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കാൻ ചുമതലപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. എല്ലാ ഏജൻസികളും പൊതുവെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാറുണ്ട്. അത് കേന്ദ്ര ഏജൻസികളായ സി ബി ഐ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ഏജൻസികളുടെ കാര്യം പറയേണ്ടതേയില്ല. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തു എന്ന വാർത്ത പുറത്തു വന്നു. നമുക്കറിയാം മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് എത്ര ഗൗരവമേറിയ കുറ്റകൃത്യമാണെന്ന്, എത്ര ഇടങ്ങളിൽ എത്ര കോടികളുടെ തട്ടിപ്പാണ് നടത്തിയത്. പക്ഷെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വിജിലൻസ് പറഞ്ഞു ഒരു കുഴപ്പവുമില്ലെന്ന്. വെള്ളാപ്പള്ളി നടേശനെ ചോദ്യം ചെയ്തോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അങ്ങനെ ആരോപണ വിധേയനെ ചോദ്യം ചെയ്യുക പോലും ചെയ്യാതെ കെട്ടിച്ചമച്ചതാണ് ആരോപണം എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന അന്വേഷണ ഏജൻസികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ സീരിയസ് ആയിട്ടുള്ള ഗൗരവമായിട്ടുള്ള തട്ടിപ്പ് നടന്നാൽ അത് നടത്തുന്നവർ ശിക്ഷിക്കപ്പെടണമെന്ന് വാശിയുള്ള ഒരു സംവിധാനമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. അതുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രഗത്ഭന്മാരെ, ആരുടെ മുമ്പിലും നട്ടെല്ലു വളയ്ക്കാത്ത ആത്മാഭിമാനമുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്ത് ഇതിലേക്ക് ഡെപ്യൂട്ടേഷനായി നിയമിക്കുന്നത്. നേരിട്ടുള്ള നിയമനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഡെപ്യൂട്ടേഷനാണെന്ന് തോന്നുന്നു. വിവിധ ഏജൻസികളിലെ, പ്രത്യേകിച്ച് ആർ ഒ സിയിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് ഈ സംവിധാനം നിലവിൽ വന്നത്. അവർ ഉത്തരവ് വന്ന ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. വാസ്തവത്തിൽ ബാംഗ്ലൂർ ആർ ഒ സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോട് കേസ് അന്വേഷിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകാനായിരുന്നു പറഞ്ഞിരുന്നത്. നാലംഗ ഉദ്യോഗസ്ഥ സംഘത്തെ നിയമിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് കൊടുത്തു. അന്വേഷിക്കാൻ ഉത്തരവിറങ്ങി. കോടതി പറയുന്നതിന് മുൻപ് തന്നെ അന്വേഷണവും ആരംഭിച്ചു. ആദ്യം അവർ സി എം ആർ എൽ കമ്പനിയുടെ ഓഫീസിലേക്കാണ് കയറി ചെന്നത്. അവരുടെ കണക്ക് പുസ്തകം മുഴുവൻ വായിച്ചു, രേഖകൾ മുഴുവൻ തപ്പിയെടുത്തു, ഉദ്യോഗസ്ഥന്മാരുടെ മൊഴികളും മറ്റും തപ്പിയെടുത്തു. അതിനു മുൻപ് അവർ ഇതിനെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം നടത്തിയ, അതായത് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിക്ക് കാരണമായ കൊച്ചിയിലെ പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിന്റെ അന്വേഷണം എടുത്തിരുന്നു. അതാണ് ആദ്യം പരിശോധിച്ചത്. ആ രേഖകൾ മുഴുവൻ പരിശോധിച്ചിട്ടാണ് തൊട്ടടുത്ത സ്റ്റെപ്പായി സി എം ആർ എല്ലിലേക്ക് പോയത്. സി എം ആർ എല്ലിൽ നിന്നും രേഖകൾ ശേഖരിച്ച ശേഷം രണ്ടാമത്തെ കമ്പനി അത് K S I D C ആണ്. Kerala State Industrial Development Corporation, K S I D C. കേരളത്തിലെ വ്യവസായ വളർച്ചയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ മാനേജ്മെന്റിലുള്ള സ്ഥാപനമാണ് K S I D C. K S I D സിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു.
K S I D സിയിൽ ഇത്ര വേഗം എത്തുമെന്ന് അവർ കരുതിയിരുന്നില്ല. എത്തുമെന്നറിയാമായിരുന്നു. കാരണം അന്വേഷണ പരിധിയിൽ മൂന്ന് കമ്പനികളുണ്ടെന്നും അത് masappadi കൊടുത്ത സി എം ആർ എല്ലും masappadi കൈപ്പറ്റിയ എക്സാലോജിക്കുമാണെന്നും, എന്നാൽ ഈ സി എം ആർ എല്ലിന്റെ ഓഹരി ഉടമകൾ എന്ന നിലയിൽ ദുരൂഹമായ ഇടപാടുകൾ കെ എസ് I D സിക്ക് ഉള്ളതുകൊണ്ടും K S I D C സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ളതുകൊണ്ടും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്നത് എക്സാലോജിക്ക് കമ്പനിയുടെ ഉടമയുടെ പിതാവായതുകൊണ്ടും സ്വാഭാവികമായും മൂന്നാമത്തെ കമ്പനി എന്നതിൽ K S I D C വരുന്നു. അതുകൊണ്ട് കെ എസ് I D സിയിലേക്ക് അന്വേഷണം ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. അതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് സി എസ് വൈദ്യനാഥൻ, സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായ വക്കീലന്മാരിൽ ഒരാളാണ് സി എസ് വൈദ്യനാഥനോട് അവർ നിയമോപദേശം തേടി. അതിനെതിരെ, ഈ കോടതി നടപടിക്കെതിരെ കേസന്വേഷണം നടത്തണമെന്ന് സി എസ് വൈദ്യനാഥൻ ഫീസ് വാങ്ങിക്കൊണ്ട് K S I D C ഉപദേശിച്ചു. അതിനിടയിലാണ് എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ serious fraud investigation office K S I D സിക്ക് ഒരു ഇമെയിൽ അയക്കുന്നു. ഞങ്ങൾ നാളെ നിങ്ങളെ പരിശോധിക്കാൻ വരികയാണ്, നിങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾക്ക് ചില രേഖകൾ എടുക്കണം, പ്രധാനമായും ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ അക്കൗണ്ടാണ്, അത് നിങ്ങൾ ഇമെയിലായി ഇങ്ങോട്ട് അയക്കൂ, ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി നാളെ ഞങ്ങൾ എത്തും എന്ന് മുൻകൂട്ടി അറിയിച്ചു. ഇതൊരു റെയ്ഡായിരുന്നില്ല, നേരത്തെ അറിയിച്ചിട്ടുള്ള ഒരു പരിശോധനയായിരുന്നു. വാസ്തവത്തിൽ Pinarayi vijayan ഞെട്ടിപ്പോയി, ഇങ്ങോട്ട് അറിയിച്ചിട്ട് പരിശോധന നടത്തുക എന്ന് പറയുന്നതിൽ ആദ്യമായി. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഇന്നലെ തന്നെ, മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ചയാണ് ഇമെയിൽ അയക്കുന്നത്. അപ്പോൾ തന്നെ അന്ന് രാത്രി തന്നെ K S I D C ഈ കേസിന്റെ രേഖകൾ ശരിയാക്കുന്നു. സി എസ് വൈദ്യനാഥനെ പ്രത്യേകമായി ടിക്കറ്റ് കൊടുത്ത് കേരളത്തിലെത്തിക്കുന്നു. അങ്ങനെ സി എസ് വൈദ്യനാഥൻ ഇന്നലെ കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി വരികയാണ്. അവരോട് പറഞ്ഞു, ഞങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല, കാരണം ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, ഞങ്ങൾ എന്ത് പിഴച്ചു എന്ന ചോദ്യവുമായി കോടതിയിൽ ചെല്ലുകയാണ്. ഓർക്കണം, എത്ര ഞൊടിയിടയിലാണ് ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായെന്ന് ഓർക്കണം. ഓർക്കണം, K S I D C ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കമ്പനിയാണ്. കെ എസ് ഐ ഡി സിയുടെ വരുമാനം എന്ന് പറയുന്നത് പ്രധാനമായും നമ്മൾ കൊടുക്കുന്നതാണ്, നമ്മുടെ നികുതി പണമാണ്. ഈ കമ്പനിയാണ് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ ഫീസ് കൊടുത്ത് ഞൊടിയിടയിൽ സുപ്രീം കോടതിയിൽ നിന്നും അഭിഭാഷകനെ എത്തിച്ച് വാദിച്ചത്. എന്നിട്ട് ഗുണമുണ്ടായോ? ഉണ്ടായില്ല. ഹൈക്കോടതി ചോദിച്ച നിർണായകമായ ചോദ്യമുണ്ട്, നിങ്ങൾക്കൊന്നും മറയ്ക്കാനില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നതെന്ന്. കെ എസ് I D സിക്ക് ഒരു കുഴപ്പവുമില്ല, അവർ നീതിമാന്മാരാണെങ്കിൽ അന്വേഷിച്ചിട്ട് പോകട്ടെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, നിങ്ങളുടെ മേൽ ഒരു കുറ്റവുമില്ല. അപ്പൊ അവർ പറഞ്ഞു, അവർ തമ്മിലുള്ള ഇടപാട് ഞങ്ങളെ എന്തിന് പ്രതിയാക്കുന്നു എന്നാണ് ചോദ്യം ഉന്നയിച്ചത്. കോടതി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, അവർ അന്വേഷിക്കട്ടെ. ഇവിടെയല്ല രസം, ഈ പറയുന്ന ഇമെയിൽ അയച്ചു, ഉടൻ തന്നെ അവർ കോടതിയിൽ പോയി. കോടതിയിൽ കേസ് പരിഗണിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഇന്നലെ പരിശോധന നടത്തിയത്. അതായത് എസ് എഫ് ഐയുടെ പ്രത്യേക അധികാരം, അവർ നിശ്ചയിച്ചതുപോലെ മുമ്പോട്ട് പോകുന്നു. കോടതി കേസ് പരിഗണിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അവരുടെ എത്തി. ഇവർ മുഴുവൻ പ്രതീക്ഷ സി എസ് വൈദ്യനാഥൻ ഇവിടെ എത്തിച്ചു, വൈദ്യനാഥൻ വാദങ്ങൾ ഉപയോഗിക്കും, കോടതി സ്റ്റേ ചെയ്യും, അന്വേഷണത്തിനെ വിമർശിക്കുമെന്ന് കരുതി അതിനു മുൻപ് തന്നെ അവർ അവിടെ എത്തി രേഖകൾ പരിശോധിക്കാൻ തുടങ്ങി. കോടതിയാവട്ടെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞ് കോടതി സ്റ്റേ അനുവദിച്ചില്ല, മാറ്റിവെച്ചു. അപ്പോഴേക്കും മൂന്നര മണിക്കൂർ നീണ്ട പരിശോധനയും കഴിഞ്ഞു. പരിശോധന അക്കൗണ്ട് സോഫ്റ്റ്വെയറിലായിരുന്നു. നമുക്കറിയാം, എല്ലാവർക്കും മനസ്സിലാവുന്ന ടാലി എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പം ഇവരുടെ ടാലി ആണോ എന്ന് അറിയില്ല. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇവരുടെ ചെലവുകൾ, കമ്മീഷനുകൾ വരികയാണ്. ആരോപണ വിധേയനായ സി എം ആർ എൽ, അവർക്ക് ഇതിനോടകം തന്നെ പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളുണ്ട്. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ അന്വേഷിക്കുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ കെ എസ് ഐ ഡി സിയുടെ അന്വേഷണത്തിലേക്കും പോകുന്നത്. അന്വേഷണം തടയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മുഴുവൻ കണക്കുകളും കൊടുക്കേണ്ടി വരും. ഇവിടെ ശ്രദ്ധിക്കണം, സംസ്ഥാന സർക്കാർ ആയതുകൊണ്ട് തന്നെ സർക്കാർ കമ്പനികളുടെ കണക്കൊക്കെ കണക്ക് തന്നെയാണ്. ചലച്ചിത്ര അക്കാദമി, കേരള ചലച്ചിത്ര അക്കാദമി ദീർഘകാലം ഇവിടെ ചലച്ചിത്രോത്സവം നടത്തുന്നു. നമുക്കറിയാം, I F F K എന്ന് പറഞ്ഞ ചലച്ചിത്രോത്സവം നടത്താറുണ്ട്. അവർ അതിന് ആളുകളുടെ ഫീസ് വാങ്ങാറുണ്ട്, ജി എസ് ടി അടയ്ക്കാറുണ്ട്. എന്ത് തരം ഫീസ് ആര് വാങ്ങിയാലും ജി എസ് ടി അടയ്ക്കണം. ജി എസ് ടി അടയ്ക്കാറില്ലായിരുന്നു. അപ്പൊ അവസാനം ജി എസ് ടി കമ്മീഷണർമാർ പിടിച്ചു, കോടിക്കണക്കിന് രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർ ഞങ്ങൾ സർക്കാർ സ്ഥാപനമാണ്, ജി എസ് ടി വേണമെന്ന് എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ടാണല്ലോ കേന്ദ്ര സർക്കാർ ഇവിടെ റോഡ് പണിയാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങുമ്പോൾ ദേശീയപാത കേന്ദ്രം ഫണ്ട് മുടക്കി ഇവിടെ ദേശീയപാത നിർമ്മിക്കുകയാണ്. ഈ ദേശീയപാത നിർമ്മിക്കുമ്പോൾ ആ വാങ്ങുന്ന സാധനങ്ങൾക്ക് ജി എസ് ടി ഉണ്ട്. കാരണം സംസ്ഥാനത്തിന് വിഹിതം കിട്ടും, കേന്ദ്രത്തിനുമുണ്ട്. ഈ സംസ്ഥാന വിഹിതം ഒഴിവാക്കി തരണം എന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുക. അതിനർത്ഥം കേന്ദ്രത്തിന്റെ ആണെങ്കിലും ശരി സംസ്ഥാനത്തിന്റെ ആണെങ്കിലും ജി എസ് ടി അടക്കണം, അതാണ് നിയമം. അപ്പൊ ഇവര് പറയുന്നത് ഞങ്ങൾക്ക് ജി എസ് ടി ബാധകമല്ലെന്ന്. ഇങ്ങനെ തട്ടിക്കൂട്ട് കണക്കുകളാണ് പോകുന്നത്. ഈ കെ എസ് ഐ ഡി സിയുടെ കണക്കുകളാണ് ഇപ്പോൾ എടുത്ത് പരിശോധിക്കുന്നത്. ഇപ്പൊ K S I D C വഴിയാണ് പലർക്കും വഴിവിട്ട സഹായങ്ങൾ ചെയ്തിരിക്കുന്നത്. ഗൗരവമേറിയ വിഷയം കെ എസ് ഐ ഡി സിക്കുള്ളത്, കെ എസ് ഐ ഡി സിയുടെ ജനറൽ മാനേജർ ആരാണോ അവർ പൊതുവെ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയായി C M R L director ബോർഡിൽ വരും. സി എം ആർ എൽ എന്ന് പറഞ്ഞ സ്വകാര്യ കമ്പനിയാണ്. പക്ഷെ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പ്രതിനിധിയെ അവിടെ ഡയറക്ടർ ബോർഡിലേക്ക് വിടാം. ഇതാണ് വാസ്തവത്തിൽ ലിങ്ക് എന്ന് പറയുന്നത്. സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും തമ്മിലുള്ള ലിങ്ക്. ഈ ഡയറക്ടർമാരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലെ മൂന്ന് ഡയറക്ടർമാർ, അതായത് കെ എസ് ഐ ഡി സിയുടെ ജനറൽ മാനേജർ എന്ന നിലയിൽ സി എം ആർ എല്ലിൽ ഡയറക്ടർ ബോർഡിലെത്തിയ മൂന്ന് പേർ, അവർ സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും, അതായത് കെ എസ് ഐ ഡി സിയിലെ പണി ഉപേക്ഷിച്ചിട്ടും അവർ അവിടെ ഡയറക്ടർമാരെ തുടർന്നു. അത് സർക്കാരിന്റെ പ്രതിനിധിയായല്ല, സർക്കാരിന് വേറെ പ്രതിനിധി വരും, അവർ അവിടുത്തെ ഡയറക്ടർ ബോർഡിലേക്ക് തുടരുകയാണ്. സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായി അവിടെ തുടരുകയാണ്. ഇതാണ് വാസ്തവത്തിൽ കെ എസ് ഐ ഡി സിയെയും പിണറായിയെയും വാസ്തവത്തിൽ കുഴപ്പത്തിലാക്കുന്നത്. ഈ മൂന്ന് പേരുടെയും സാമ്പത്തിക ഇടപാടുകൾ A J Pai, T P Thomas Kutty, R Ravichandran എന്നീ മൂന്ന് പേരാണ്. ഈ മൂന്ന് പേരും K S I D C general മാനേജർമാരായിരുന്നു. K S I D C retire ചെയ്തു. അവർ പക്ഷേ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ തുടരുന്നു. ഇതാണ് യഥാർത്ഥ കുഴപ്പം. ഈ രവിചന്ദ്രൻ കഴിഞ്ഞ മെയ്യിൽ വിരമിച്ചതാണ്. എന്നിട്ടും രവിചന്ദ്രൻ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. സി എം ആർ എല്ലിന്റെ അടക്കമുള്ള വെബ്സൈറ്റിൽ പറയുന്നത് Ravichandran K S I D സിയുടെ പ്രതിനിധിയാണെന്നാണ്. കെ എസ് ഐ സിയുടെ പ്രതിനിധി ഇപ്പോൾ ഒരു പ്രശാന്താണ്, ബിസിനസ് പ്രൊമോഷൻസ് മാനേജറാണ്. ഈ പ്രശാന്താണ് കെ എസ് ഐ സിയുടെ പ്രതിനിധിയായുള്ളത്. പക്ഷെ രവിചന്ദ്രൻ കെ എസ് ഐ ഡി സിയുടെ എന്ന വ്യാജ പേരിൽ അവിടെ തുടരുന്നു. ഈ മൂന്ന് പേരും എങ്ങനെയാണ് കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധികളായി നിയമിക്കപ്പെട്ടത്? അവരിപ്പോഴും തുടരുന്ന സാഹചര്യം എന്താണ്? ഈ മൂന്ന് പേരുടെയും സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ അന്വേഷിക്കും. ഇവർ ഏതെങ്കിലും തരത്തിൽ പിണറായിയുടെ മകളിലേക്ക്, മകളുടെ കമ്പനിയിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പത്തിലാവും. ഈ ലിങ്ക് കണ്ടുപിടിക്കാനാണ് കെ എസ് ഐ ഡി സിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൗരവമേറിയ വിഷയമാണ്. ഇനിയാണ് യഥാർത്ഥത്തിൽ പിണറായിയെ വെള്ളം കുടിപ്പിക്കുന്ന പ്രശ്നം. ഈ അന്വേഷണങ്ങളിൽ നിന്നും എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ആ സാമ്പത്തിക ഇടപാടുകളുടെ പിന്നിൽ കെ എസ് ഐ ഡി സിയുടെ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തേണ്ടി വരും. കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ് എക്സാലോജിക് അടക്കമുള്ള കമ്പനികളുമായിട്ടുള്ള ഇടപാടുകൾ, masappadi അടക്കമുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. കെ എസ് ഐ ഡി സിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഡയറക്ടർമാർ C M R L director ബോർഡിൽ തുടരുന്നെങ്കിൽ ആ തീരുമാനം എടുക്കുമ്പോഴും കെ എസ് ഐ ഡി സിയുടെ അപ്പോഴത്തെ പ്രതിനിധി, സർക്കാരിന്റെ പ്രതിനിധി ഉണ്ടാവണം. ഇതൊക്കെ വളരെ കൃത്യമായ ലിങ്കാണ്. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇത് എക്സാലോജിക്കുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ ഗൗരവമേറിയ വിഷയമാണ്. നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്കുള്ള ഗൗരവത്തിലേക്ക് പോകുന്നു. അടുത്ത സ്റ്റെപ്പ്, രണ്ട് കമ്പനിയിലും പരിശോധന നടത്തിയിരിക്കുന്നു. ഞൊടിയിടയിൽ, ദിവസങ്ങളുടെ ഇടവേളയിൽ രണ്ട് കമ്പനി സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തിയിരിക്കുന്നു. ഇനി പോവേണ്ടത് മൂന്നാമത്തെ കമ്പനിയാണ്. അതാണ് പ്രധാനപ്പെട്ട കമ്പനി. വാസ്തവത്തിൽ കെ എസ് ഐ ഡി സിയിൽ പരിശോധിക്കുന്നതിന് മുൻപ് എക്സാലോജിക്കിൽ പരിശോധിക്കേണ്ടതാണ്. എക്സാലോജിക്കിൽ പരിശോധിച്ചില്ല. കാരണം എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടാണ് പ്രശ്നം. പക്ഷെ കെ എസ് ഐ ഡി സിയിൽ പരിശോധിച്ചു. ഇതിനൊരു കാരണമുണ്ട്. എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പൂട്ടി വിവാദമായപ്പോൾ, എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വന്നപ്പോൾ, ഇതൊരു അടിസ്ഥാനപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന കടലാസ് സംഘടനയാണ്. മുഖ്യമന്ത്രിയുടെ അഴിമതി പണം നിയമപരമായി വെളുപ്പിച്ച് വാങ്ങാൻ വേണ്ടി മകളുടെ പേരിലുണ്ടാക്കിയ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ആ കമ്പനി വിവാദമായപ്പോൾ പി ടി തോമസിനെയാണ് നമ്മൾ അതിന്റെ പേരിൽ സ്തുതിക്കേണ്ടത്. പി ടി തോമസ് ആണ് ഇത് രംഗത്ത് വരുന്നത്. പി ടി തോമസ് കളത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഈ കമ്പനി അടച്ചുപൂട്ടാൻ അപേക്ഷ കൊടുത്തു. അടച്ചുപൂട്ടാൻ അപേക്ഷ കൊടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് ഉത്തരം പറയണം. ഏതെങ്കിലും നികുതി കുടിശ്ശിക സർക്കാരിന് കൊടുക്കാനുണ്ടോ? എന്തെങ്കിലും നിയമ തർക്കങ്ങളുണ്ടോ? ഇതൊന്നുമില്ല എന്നാ പറഞ്ഞത്. വാസ്തവത്തിൽ ഈ എക്സാലോജിക്കെതിരെയുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. എക്സാലോജിക്ക് നികുതി അടയ്ക്കാനുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവർ കള്ളം പറഞ്ഞുകൊണ്ടാണ് ഈ കമ്പനി അടച്ചുപൂട്ടാൻ അപേക്ഷിച്ചത്. ഈ കമ്പനി ഡയറക്ടർ ആരാണ്? പിണറായി വിജയന്റെ മകൾ veena vijayan മാത്രം, മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ അത് തർക്കത്തിൽ കിടക്കുവാണ്. അപ്പോ എക്സാലോജിക്കിന് ഓഫീസില്ല. നമ്മളോട് പറഞ്ഞിരുന്ന എക്സാലോജിക്കിന് ദുബായിൽ ഓഫീസുണ്ട്, ലണ്ടനിൽ ഓഫീസുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ എക്സാലോജിക്കിന് ഓഫീസൊന്നുമില്ല. എക്സാലോജിക്ക് ഒരു കടലാസ് സംഘടനയായിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായിയുടെ മകളുടെ കമ്പനിയിൽ പരിശോധിക്കാൻ സാധ്യമല്ല. പക്ഷേ ഡയറക്ടറായിരുന്ന ആളെന്ന നിലയിൽ, അതും ഈ പത്ത് വർഷത്തിനിടയിൽ സംഭവിച്ച കാര്യം, ഏത് വ്യക്തിയുടെയും പത്ത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അവകാശമുണ്ട്. ഇത് അവർ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ തുടങ്ങിയ അന്വേഷണമാണ്. veena vijayan ഈ കമ്പനിയുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും, അത് സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയതാവണോ നിർബന്ധമില്ല, എല്ലാ ഇടപാടുകളും ഈ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാക്കണം. മറ്റ് ഏജൻസികളെ പോലെ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്ന ഒരു ഏജൻസി അല്ല.
അതുകൊണ്ട് തന്നെ ഇതിനോടകം വീണ വിജയൻ ഒരുപക്ഷെ നോട്ടീസ് കൊടുത്തു കാണും. അവർ പറയുന്നില്ല, വീണ വിജയൻ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പരിശോധന എവിടെ നടത്തും? സ്വാഭാവികമായും നടത്തേണ്ടത് എക്സാലോജിക് കമ്പനിയുടെ ഓഫീസിലോ അല്ലെങ്കിൽ എക്സാലോജിക് കമ്പനിയുടെ ഏക ഡയറക്ടറായിരുന്ന വീണ വിജയൻ താമസിക്കുന്നിടത്തോമാണ്. ഓഫീസില്ലെങ്കിൽ പിന്നെ താമസിക്കുന്നിടത്തല്ലേ പോകാൻ പറ്റൂ. എവിടെയാണ് താമസിക്കുന്നത്? ക്ലിഫ് ഹൗസിലാവാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആവാം. മനസ്സിലാക്കുന്നതനുസരിച്ച് ക്ലിഫ് ഹൗസിലാണ്. ഇനി ക്ലിഫ് ഹൗസിലല്ല, മറ്റൊരു വസതിയിലാണെങ്കിൽ മന്ത്രിക്ക് വേറൊരു വസതി ഉണ്ടല്ലോ, ആ വസതിയിലാണെങ്കിൽ അവിടെ പരിശോധിക്കാം. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിലാണ്. എക്സാലോജിക്കിന്റെ ഡയറക്ടർ എന്ന നിലയിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത് എ കെ ജി സെന്ററാണ്. സ്വാഭാവികമായും എ കെ ജി സെന്റർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ പരിശോധിക്കേണ്ടി വരും. ഈ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥ സംഘം അവിടെ കയറുന്ന സാഹചര്യമാണ് ഇനി ഉണ്ടാവുന്നത്. ഇനി ഉടനടി ഈ ആഴ്ച തന്നെ ഇതിൽ നടപടി ഉണ്ടാവും. ക്ലിഫ് ഹൗസിലാണോ അതോ എ കെ ജി സെന്ററിലാണോ അതോ വീണ വിജയൻ ഇപ്പോൾ താമസിക്കുന്ന മറ്റെവിടെയാണെങ്കിൽ, വീണയുടെ ഭർത്താവ് മന്ത്രിയാണ്, മന്ത്രി മന്ദിരത്തിലാവാം. ഇവിടെ എവിടെയെങ്കിലും ഇനി വൈകാതെ ഈ ആഴ്ച തന്നെ എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ എത്തും. അവർക്ക് എത്താതിരിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ഈ അന്വേഷണം നടത്തിയേ പറ്റൂ. സ്വാഭാവികമായും അവർക്ക് വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. ഇത് വളരെ ഗൗരവമേറിയ വിഷയത്തിലേക്ക് മാറുകയാണ്. ഓർക്കണം, കേന്ദ്രത്തിനെതിരെ സമരവും മറ്റുമായി അവർ രംഗത്തിറങ്ങുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ നടപടി വന്നിരിക്കുന്നത്. സ്വാഭാവികമായും Pinarayi vijayan ആശങ്കയുണ്ടാവും. കാരണം താൻ ഇതുവരെ പ്രത്യേകതരം അന്തർധാരയുണ്ടാക്കി കാത്തു സൂക്ഷിച്ചു പോകുന്ന വിഷയങ്ങൾ ഇതുവരെ Pinarayi vijayan ഓ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ചോദ്യം ചെയ്തത് നമുക്കറിയില്ല. അവിടേക്ക് ഒരു അന്വേഷണ ഏജൻസിയും എത്തിയെന്ന് നമുക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ജീവനക്കാരെയൊക്കെ ചോദ്യം ചെയ്തു, ഒരാളുടെ പണി തെറിച്ചു. സി എം രവീന്ദ്രൻ ഇപ്പോഴും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കുന്നു. മറ്റാർക്കുമില്ലാത്ത ഒരു അംഗീകാരമാണ് സി എം രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ I A എസുകാരന് ചീഫ് സെക്രട്ടറി റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന പെൻഷൻ കിട്ടും. റിട്ടയർമെന്റിന്റെ പ്രായവുമില്ല, എത്ര കാലം വേണമെങ്കിലും ജോലി തുടരാം. മുപ്പത് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതുവരെ മുഖ്യമന്ത്രിയെയോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയോ ചോദ്യം ചെയ്തിട്ടില്ല. അവർ ഈ ആഴ്ച തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിലെത്തും. ക്ലിഫ് ഹൗസിലോ എ കെ ജി സെന്ററിലോ അതല്ല മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീട്ടിലോ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. Pinarayi vijayan ന്റെ മകളെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഈ കണക്കുകളൊക്കെ പുറത്തു വരുന്നതോടെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ, അത് ഈ ഒരു masappadi മാത്രമല്ല, അനേകം മാസപ്പടികളുടെ കണക്കുകൾ പുറത്തു വരികയും വരും ദിവസങ്ങളിൽ ഇത് ഏറ്റവും വലിയ ചർച്ചയായി മാറുകയും ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. കേരള ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം. കേന്ദ്രം വേട്ടയാടുകയാണ് എന്ന് ശക്തിയായി പറയാൻ പോലും പിണറായിക്ക് കഴിയുന്നില്ല. കാരണം തെളിവുകളോടെയാണ് പരിശോധന മുമ്പോട്ട് പോകുന്നത്. ഇത്തവണ പഴയതുപോലല്ല, തെളിവുകൾ ഏറെയുണ്ട്. സി സി ടി വി ക്യാമറകൾ ഇടിമിന്നലേറ്റ് തകർന്നു പോയാലൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവില്ല. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയ അട്ടിമറികളും നാടകീയ നീക്കങ്ങളും വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. പിണറായിക്കെതിരെ തക്കം പാർത്തിരിക്കുന്ന പാർട്ടി നേതൃത്വം കളത്തിലിറങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.